എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു പരിക്ക് പറ്റിയ ഒരു കുഞ്ഞു പാവം പൂച്ചക്കുട്ടിയെ കുറിച്ചിട്ടാണ്. അപ്പൊ അതിനെ നമ്മൾ എടുത്ത് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയി ഫുഡ് കൊടുത്ത് നന്നായി നോക്കി ഇപ്പൊ അത് ഓടി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതൊരു രാത്രി മുഴുവൻ തറവാടിന്റെ ഷെഡിന്റെ മുകളിൽ ചുമരിന്റെയും ഷീറ്റിന്റെയും ഇടയിൽ ജാമായി ഇരിക്കായിരുന്നു. തല കീഴായി തൂങ്ങിയ നിലയിലാണ് ഞങ്ങൾ ഇതിനെ കണ്ടത്. തലയും മുൻവശത്തെ രണ്ട് കൈകളും താഴേക്കും ബാക്കി ഭാഗം ഷീറ്റിന്റെ മുകളിലേക്കായിട്ടാണ് കിടന്നിരുന്നത്. ഇതെങ്ങനെയാണ് ഇത്രയും ഇടുങ്ങിയിട്ട് ഈ ഷീറ്റിന്റെ ഉള്ളിൽ കുടുങ്ങിയതെന്ന് അറിയില്ല. ഇത് പല പ്രാവശ്യം പെട്ടിയിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ നോക്കിയിരുന്നു, പക്ഷെ ഇതിന് വയ്യാത്തത് കൊണ്ട് പറ്റിയിരുന്നില്ല. ചേട്ടനും പാപ്പനും കൂടി ഈ ഷീറ്റിന്റെ സ്ക്രൂ അഴിച്ചാണ് ഇതിനെ രക്ഷപ്പെടുത്തിയത്. ഇത് ഓടാനും നടക്കാനൊന്നും പറ്റാതെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഷീറ്റിന്റെ മൂർച്ചേറിയ വക്ക് കൊണ്ടിട്ട് മുറിവ് പറ്റി ചോര വന്നിരുന്നു. ഉറുമ്പ് കടിച്ചിട്ട് അതിന്റെ വേദനയും ഉണ്ടായിരുന്നു. ഇതിനെ കണ്ടപ്പോക്ക് പാവം തോന്നി. ഇതിനെ ഏട്ടൻ വീട്ടിലേക്ക് എടുത്തു കൊണ്ടിരുന്നു. ഏട്ടന് പൂച്ചകളെ നല്ല ഇഷ്ടമാണ്. മുറിവ് പറ്റിയിട്ടുള്ള പൂച്ചകളെ ആണെങ്കിലും ഏട്ടൻ എടുത്തു കൊണ്ടുവരും, പ്രസവിച്ചിട്ടുള്ള പൂച്ചക്കുട്ടികളെ ആണെങ്കിലും ഏട്ടൻ എടുത്തു കൊണ്ടുവരും. ഇതിന് കഴിക്കാൻ പാലും പലർച്ച മീനൊക്കെ കൊടുത്ത് ഞങ്ങള്. ഇതിന് രാത്രി മുഴുവനൊന്നും കഴിക്കാത്തത് കാരണം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കൊടുത്തതൊക്കെ കഴിച്ചു. ഇതിന് ഭക്ഷണം കഴിക്കാൻ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ ഇതിന് ക്ഷീണമൊന്നും തോന്നിയിരുന്നില്ല. മുറിവിന്റെ വേദന സഹിക്കാൻ പറ്റാതെ ഇത് എപ്പോഴും കരഞ്ഞിരുന്നത്. അരയ്ക്ക് താഴ്ഭാഗമൊക്കെ ഇതിന്റെ തളർന്നു പോയിരുന്നു. ഫ്രണ്ടിത്തെ രണ്ട് കൈ മാത്രമാണ് കുത്തിയിരുന്നത്. ഇതിന് കിടക്കാൻ വേണ്ടിയിട്ട് നല്ല നീളമുള്ള ഒരു പുതിയ ചവിട്ടിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് രാത്രി ആവുമ്പോൾ കയറി കിടക്കാനൊക്കെ ആയിട്ട് ഒരു ബോക്സും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ തൊട്ടടുത്തുള്ള മൃഗാശുപത്രിക്ക് കൊണ്ടുപോയിട്ട് നിത്യവും ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഇതിന്റെ മുറിവ് നല്ല ആഴവും നീളവും ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് കണ്ടാൽ നല്ല വിഷമം തോന്നും. പിന്നെ ഇതിന് മുറിയുമടാനുള്ള പൗഡറും തന്നിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും ഇതിന്റെ തൊലികൾ കൂടി ചേരുന്നതായിട്ട് കണ്ടില്ല, ഉണങ്ങുന്നതായിട്ട് കണ്ടില്ല. അപ്പൊ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇതിന് ഞങ്ങൾ സുഭാഷ് എന്നാണ് പേരിട്ടത്. കാരണം മഞ്ഞുമ്മൽ ബോയ്സിൽ ആ സുഭാഷ് എന്ന് പറയുന്ന ആള് ഗുണാക്കേവിൽ വീണിട്ട് രക്ഷപ്പെട്ട പോലെ ഇതൊരു ദുരന്തത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. അപ്പൊ ഞങ്ങൾ ഇതിനെ സുഭാഷ് എന്ന് പേരിട്ട്.
ഇപ്പൊ ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. പൊന്നാനി ഈശ്വരമംഗലത്തുള്ളൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. ഞങ്ങളിപ്പോ ടോക്കൺ എടുത്തിട്ട് വെയിറ്റ് ചെയ്യാണ്. വേറെയും കുറേ ആൾക്കാർ അവിടെ പെറ്റ്സിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആട്, പശു, നായ, പിന്നെ പല ഇനത്തിൽപ്പെട്ട പൂച്ചകള്. ഇതിനെ ഫുഡ് കഴിക്കാതെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിനെ നാടൻ പൂച്ച കടിച്ചിട്ട് കൊണ്ടുവന്നതാണ്. ദാ ഈ പൂച്ചനെ ഇഞ്ചക്ഷൻ വെക്കുകയാണ്. ദാ ഇവിടെ കുറെ പെറ്റ്സ് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതാണ് ഹോസ്പിറ്റൽ. അപ്പൊ നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിട്ട് ഇവിടുത്തെ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു സ്റ്റിച്ച് ഇടണോ ഇല്ലയെന്ന് അറിയില്ല, ഇന്ന് സർജൻ ലീവാണ്, അത് സർജനാണ് പറയാന്ന്. അപ്പൊ നമ്മൾ തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഡോക്ടർ സുഭാഷിനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഏട്ടുണ്ട്, പിന്നെ രണ്ട് നേഴ്സുമാരൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയത്ത് ഞാനിതാ ചെറിയ ഷൂട്ടൊക്കെ നടത്തുകയാണ്. അടിപൊളി സ്ഥലമാണ്, എനിക്ക് ഇവിടെ നല്ല ഇഷ്ടമായിരിക്കണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല കാറ്റുണ്ട്, നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടറെ കണ്ട് തിരിച്ചു പോരുകയാണ്. ടാബ്ലറ്റ്സ് ആയിട്ട് ഇങ്ങനെ കൊടുക്കാറ്, ഇത് കടിച്ചു മുറിച്ച് തിന്നു. ഞങ്ങൾ കാലത്ത് പത്ത് മണിക്ക് പോയതാണ്, ഇപ്പൊ മൂന്ന് മണിയായിട്ടുണ്ട്. ഇത് കഴുത്തിലിടാൻ വേണ്ടി ഡോക്ടർ തന്ന കോളറാണ്. ഇതിങ്ങനെയാണ് ഇത് ഇടേണ്ടത്. ഇത് ഒരു മുറിയും അടിക്കുന്ന ഒരു സ്പ്രേ ഉണ്ട്, അതടിച്ചാൽ പിന്നെ അഴുക്കും പൊടിയൊന്നും ആവില്ല. അപ്പോ അതടിച്ചിട്ട് നക്കാതിരിക്കാൻ ഇടുന്നതാണ്. ഓയിൽമെന്റും ആന്റിബയോട്ടിക്കും മരുന്നുകളും തന്നിട്ടുണ്ട്. ഇത് ബ്ലഡ് വെക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ തന്ന മരുന്നാണ്. ഇത് തീരെ കഴിക്കാറില്ല. അപ്പൊ ഇത് മൂക്കുമ്പോ തേച്ച് കൊടുത്താൽ നക്കി ക്ലീൻ ആക്കും. ഇപ്പൊ വേദനയൊക്കെ ഒന്ന് കുറഞ്ഞത് കൊണ്ടായിരിക്കും കരച്ചിലൊക്കെ ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെക്ക് പെട്ടിന്ന് കയറാനും ഇറങ്ങാനൊക്കെ പറ്റുന്നുണ്ട്. മുറിവ് ക്ലീൻ ആക്കിയിട്ട് മരുന്നൊക്കെ വെച്ച് കൊടുത്തിരുന്നത് ഏട്ടനാണ്. അപ്പൊ ഏട്ടപ്പ പോയപ്പോ അമ്മയാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്തു കൊടുക്കണത്. ആദ്യമൊക്കെ മുറിവ് നമുക്ക് കാണുമ്പോ പ്രയാസം വരുത്തുന്നതായിരുന്നു, ഇപ്പൊ അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. മുറിവ് നിത്യവും ക്ലീൻ ചെയ്ത് മരുന്ന് വെക്കണം.
തക്കം കിട്ടിയാൽ പുറത്തേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഒരുപാട് തവണ ഈ പിടിച്ച് കൊണ്ടുവരാൻ തുടങ്ങിയിട്ട് ഈ വഴിയാണ് ഇറങ്ങി ഓടാറ്. കണ്ടില്ലേ, ഇപ്പൊ കാലുകൾ ഇങ്ങനെ കുത്തി നിൽക്കാൻ പറ്റുന്നുണ്ട്. ഈ മാറ്റം സുഭാഷിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു മാറ്റം തന്നെയാണ്. രക്ഷപ്പെടാൻ തക്കം നോക്കി ഗ്രില്ല് തുറക്കുന്നതും കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം സുഭാഷ് ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെട്ട് ഓടിപ്പോയി. പിന്നാലെ ഓടിയെങ്കിലും പിടുത്തം തന്നില്ല. ഏതൊരു ജീവിക്കും സ്വാതന്ത്ര്യമാണ് പ്രധാനം. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ രണ്ട് മാസം ഉണ്ടായിരുന്ന സുഭാഷ് ഏഹ് മുറിവെല്ലാം മാറി പരിക്കൊക്കെ മാറിയിട്ട് ഇതാ സുഖമായിട്ട് പോയിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പോൾ ശത്രുക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടാനൊക്കെ പറ്റിയൊരവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട.